ഇങ്ങനൊരു ചമ്മന്തി തയ്യാറാക്കൂ, നല്ല ടേസ്റ്റാണ്. ഒരു പൊട്ടറ്റോ ചമ്മന്തിയാണ്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഹായ്, ഇന്ന് നമുക്കൊരു പൊട്ടറ്റോ ചമ്മന്തി തയ്യാറാക്കാം. അതിന് ആദ്യമേ വെളുത്തുള്ളി നമുക്ക് വറുത്തെടുക്കാം. ഒരു പത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ഒന്ന് വറുത്തെടുക്കാം. വെളുത്തുള്ളി മൂപ്പിച്ച് മാറ്റി ഇനി നമുക്ക് നാലഞ്ച് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കാം. ഇതും അതേപോലെ ഒന്ന് മൂപ്പിച്ച് മാറ്റണം. മുളക് മൂപ്പിച്ച് മാറ്റി നമ്മൾ സവാള ഇട്ട് കൊടുക്കും. ഒരു അരമുറി സവാള ചെറിയ തീ വെച്ച് വേണം നമ്മളത് വറുത്തെടുക്കാൻ. സവാളയും വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇതും കൂടെ മാറ്റാം നമുക്ക്. ഇനി നമുക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ വലിയ ഒരു ഉരുളൻകിഴങ്ങിനെ ഞാൻ പീസാക്കിയത്. പിന്നെ തക്കാളി ഒരെണ്ണം. ഇതൊന്ന് അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. തക്കാളിയുടെ മേൽഭാഗം അതിൻ്റെ സ്പൂൺ വെച്ച് അതിൻ്റെ ഇതങ്ങ് ഇളക്കി കളയണം. ഉരുളൻകിഴങ്ങ് വേവിച്ചായിരുന്നു. ഇതൊന്ന് മാറ്റാം നമുക്ക്. ഈ ലാസ്റ്റ് കറിവേപ്പിലയിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മളെല്ലാം വറുത്ത് ഒരു പാത്രത്തിലാക്കി വെച്ചു. ഇനി വേറൊരു പാത്രത്തിലോട്ടിടാം. ഇത് ചെറുതായിട്ട് തണുക്കുമ്പോൾ നമുക്ക് കൈ വെച്ചാണ് ഉടച്ചെടുക്കേണ്ടത്. ഇനി ഇതിനകത്ത് കുറച്ച് പച്ച സവാള, നമ്മൾ വറുക്കാത്ത സവാള ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് മല്ലിയില, നമ്മളത് കൈ വെച്ചാണ് ഞെരടിയെടുക്കേണ്ടത്. നമ്മൾ മിക്സിയിലൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് ഉപ്പ് ഒഴിക്കും, ആ ഉപ്പും കൂടി ഇടാം. മുളകൊക്കെ ഉണ്ട് ഇതേപോലെ കൈ വെച്ച് ഞെവിടിയെടുക്കണം. ഇപ്പം തണുത്തിട്ടുണ്ട്.
ഇങ്ങനെ കൈവച്ച് ഞെവിടി ഉടച്ച് വേണം എടുക്കാം. അപ്പം നമ്മുടെ പൊട്ടറ്റോയും ഉള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇവിടെ ചോറിനോട് കൂട്ടി കഴിക്കാൻ നല്ലൊരു പൊട്ടറ്റോ ചമ്മന്തിയാണ് റെഡി ആയിരിക്കുന്നത്. കൈവച്ച് ഞെവിടി എടുക്കണം. ഇങ്ങനെ തയ്യാറാക്കി എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. നമുക്കൊരു ഇല എടുത്തിട്ടുണ്ട്, ചോറ് വിളമ്പാം. ചോറെല്ലാം വിളമ്പി, കുറച്ച് ചോറ് മതി. ഇനി നമ്മുടെ ചമ്മന്തി. ചോറിന്റെ കൂടെ വെച്ച് കൊടുക്കാം. നമ്മുടെ അടിപൊളി ചമ്മന്തിയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതേപോലെ നല്ല നല്ല റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും. ഇത് സിമ്പിൾ നല്ല ടേസ്റ്റാണ്. ഇങ്ങനൊരു ചോറിന്റെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.